ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 32 മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോട് കൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായ്ക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല, അവർ വഴിയിൽ വച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. യേശു കർത്താവിൻ്റെ കൂടെ 3 ദിവസം ഒരു വലിയ പുരുഷാരം ഉണ്ടായിരുന്നു. കർത്താവ് അവർക്ക് ദൈവവചനം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ മടങ്ങിപ്പോകുമ്പോൾ അവരെക്കുറിച്ചുള്ളൊരു ഭാരം യേശുവിൻ്റെ ഹൃദയത്തിനകത്ത് വന്നിട്ട് കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, ഇവർ 3 ദിവസം നമ്മോടുകൂടെ ആയിരുന്നു. ഇവരുടെ മടക്കയാത്രയിൽ ഇവർ ചിലപ്പോൾ വഴിയിൽ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യണം? ഭക്ഷിപ്പാൻ കൊടുക്കണം എന്ന് പറയുന്ന ഒരു ഭാഗമാണിത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശുവിൻ്റെ കൂടെ 3 ദിവസം ഇരുന്ന പുരുഷാരത്തിന് ദൈവവചനം കൊടുത്തതിന് ശേഷം കർത്താവ് ഇവിടെ പറയുന്നത് അവർക്ക് ഭക്ഷിപ്പാൻ കൊടുത്തില്ലെങ്കിൽ അവർ തളർന്നു പോകും. ഇതുപോലെ നമ്മുടെയൊക്കെ സാഹചര്യത്തിനകത്ത് നമുക്ക് ഭക്ഷണം ആവശ്യം പോലെ ഉണ്ട്. നമുക്ക് ഭക്ഷണം ഇല്ലായ്മ കൊണ്ട് നമ്മളാരും തകർന്നു പോകുന്നില്ല. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, ശരീരത്തിന് ഭക്ഷിപ്പാൻ വേണ്ടത് ഉണ്ട്, പക്ഷേ ആത്മാവിന് നിലനിൽക്കാൻ വേണ്ടുന്ന ദൈവവചനം ഇല്ല. ഇവിടെ യേശു 3 ദിവസം അവർക്ക് വചനം കൊടുത്തു. അവർ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ തളർന്നു പോകും. ഇതുപോലെ നമ്മൾ ഭക്ഷിക്കുന്നുണ്ട്, ഈ ഭൂമിയിൽ നമ്മൾ സഞ്ചരിക്കുന്നുമുണ്ട്. പക്ഷെ നിത്യതയിലോട്ടുള്ള ആ യാത്ര നമുക്ക് നഷ്ടപ്പെടുമെന്ന ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിനകത്ത് വരാൻ, പ്രിയരെ, ദൈവവചനമില്ലാതെ, ദൈവിക ദർശനമില്ലാതെ, അഭിഷേകമില്ലാതെ ഈ ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കകത്തുകൂടെ നടന്നിട്ട് ഇവിടെ തളർന്നു പോകുന്നതിനെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ നിത്യത എന്ന വീട്ടിലോട്ട് എത്താൻ പറ്റിയില്ലെങ്കിൽ പ്രിയരെ, വഴിയിൽ തകർന്നു പോകുന്നത് പോലെയാണ്. ആത്മാവിന് ലഭിക്കേണ്ട ദൈവവചനം ലഭിക്കാതെ, ആത്മാവിന് ലഭിക്കേണ്ട ആ ദൈവിക വെളിപ്പാട് ലഭിക്കാതെ ഭൂമിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ സഞ്ചരിച്ച് കിട്ടുന്നതൊക്കെ പ്രാപിച്ചും നിത്യത എന്ന ദർശനത്തെ ഉടച്ചു കളയാതെ കർത്താവിനിവിടെ തോന്നി, കർത്താവിന് മനസ്സലിഞ്ഞെന്നാണ്. ഇതുപോലെ പ്രിയരെ, നമ്മൾ ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്കകത്തൊക്കെ കിടക്കുമ്പോൾ ഉയരത്തിൽ നിന്ന് നമ്മെ കാണുന്നൊരു ദൈവമുണ്ട്.
അപ്പം നമ്മളോട് മനസ്സലിവുണ്ട്, കരുണയുണ്ട്. അപ്പോൾ തന്നെ സങ്കടവും കർത്താവിന് വരാറുണ്ട്. കാരണം ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മൾ വരാതെ നമ്മൾ ഈ ലോകത്തിൻ്റെ വിഷയങ്ങൾക്കകത്ത് കടന്നിട്ട് നിത്യതയ്ക്ക് വിരോധമായി നിൽക്കുമ്പോൾ കർത്താവ് ദുഃഖിക്കുന്നുണ്ട്. ഇവിടെ ഈ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞതുപോലെ ഉയരത്തിലിരിക്കുന്ന ദൈവം നമ്മളെ നോക്കി ദുഃഖിക്കുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് വഴിയിൽ തളർന്നു പോകാതെ ആ നിത്യതയിലേക്ക് വിശ്വസ്തതയോടെ ഓടിയെത്താൻ ആത്മാവിന് വേണ്ടുന്ന വചനമാകുന്ന ഭക്ഷണത്തെ മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.